മാപ്പ് പറച്ചിൽ അത് സംഘികൾക്ക് ഒരു പുതുമയുള്ള കാര്യമല്ല. തങ്ങളുടെ പൂർവികരെ സ്മരിച്ചുകൊണ്ട് എത്ര മാപ്പുകൾ പറയാനും നിലപാടുകൾ മാറ്റുവാനും ബി ജെ പിക്കാർക്കല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? ഇപ്പോഴത്തെ വീർ സവർക്കറിനെ ഓർമ്മിപ്പിക്കും വിധം പത്തു തവണ മാപ്പുമായി വന്നിരിക്കുകയാണ് മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രി. ഇന്നലെയാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ചുക്കാൻ പിടിച്ച് രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ സോഫിയ ഖുറേഷിയെ മധ്യപ്രദേശിലെ പ്രധാന ബി ജെ പി നേതാവും മന്ത്രിയുമായ വിജയ് ഷാ തീവ്രവാദികളുടെ സഹോദരി എന്ന് വിളിച്ചാക്ഷേപിച്ചത്. എന്നാൽ രാജ്യം മൊത്തം വിജയ് ഷായുടെ പ്രസംഗത്തിനെതിരെ രംഗത്ത് വന്നതോടെ കേണൽ സോഫിയ ഖുറേഷിയെ അധിക്ഷേപിച്ചതിൽ മാപ്പ് പറഞ്ഞ് കാൽക്കൽ വീണിരിക്കുകയാണ് ബി ജെ പി മന്ത്രി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രിയായ വിജയ് ഷാ സോഫിയ ഖുറേഷിയെക്കുറിച്ച് മോശം പരാമർശം നടത്തിയത് വ്യാപക വിമർശനത്തിന് കാരണമായതോടെയാണ് അദ്ദേഹം ക്ഷമാപണം നടത്തിയത്. എന്റെ കുടുംബത്തിന് സൈനിക പശ്ചാത്തലമുണ്ട്. കാർഗിൽ യുദ്ധത്തിൽ ഉൾപ്പെടെ നിരവധി അംഗങ്ങൾ രക്തസാക്ഷികളായിട്ടുണ്ട്. ഇത്രയും ദുഃഖത്തോടെ പ്രസംഗിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ആക്ഷേപകരമായ വാചകങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് തവണ ക്ഷമാപണം നടത്താൻ ഞാൻ തയ്യാറാണ് എന്നാണ് വിജയ് ഇന്നലെ ഇൻഡോറിൽ പറഞ്ഞത്. ഇൻഡോർ ജില്ലയിലെ മഹുവിൽ നടന്ന ഒരു പരിപാടിയിലാണ് മന്ത്രിയുടെ വിവാദ പരാമർശം ഉണ്ടായത്. ഇതിനിടെ വീഡിയോ കോൺഗ്രസ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഭീകരവാദികൾ നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും സിന്ദൂരം തുടച്ചുമാറ്റി അനാദരവ് കാണിച്ചു. അവർക്ക് ഉചിതമായ മറുപടി നൽകാൻ ഞങ്ങൾ അവരുടെ സ്വന്തം സഹോദരി അയച്ചു എന്നായിരുന്നു വിജയ് ഷായുടെ പരാമർശം. പരാമർശത്തിൽ മന്ത്രിക്കെതിരെ ബി ജെ പി നടപടിയുണ്ടായേക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിജയ് ഷായ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകും. വിശദീകരണത്തിന് ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നുമാണ് ബി ജെ പി ഇപ്പോൾ വിശദീകരിക്കുന്നത്. എന്നാൽ മനസ്സില്ലാ മനസ്സോടെയാണ് മോദിയുടെ ഈ അടുത്ത അനുയായിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകാൻ ബി ജെ പി തയ്യാറാവുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. നരേന്ദ്രമോദിയുമായി വളരെ അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ് വിജയ് ഷാ. അതേസമയം സായുധ സേനയെ അപമാനിക്കുകയാണ് ബി ജെ പി മന്ത്രി ചെയ്തതെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ഇത് നമ്മുടെ ധീരരായ സായുധ സേനയെ അപമാനിക്കലാണ്. വിവാദ വീഡിയോ പങ്കുവെച്ച് പ്രിയങ്ക ഗാന്ധി ട്വിറ്ററിൽ കുറിച്ചു. ഇന്ത്യൻ സേനയുടെ പെൺകരുത്തിന്റെ മുഖമായാണ് കരസേനയിലെ കേണൽ സോഫിയെ വിശേഷിപ്പിക്കുന്നത്. ബി ജെ പി നേതാവിന്റെ വിവാദ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് രാജ്യത്തോട് വിശദീകരിച്ച രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥരാണ് സോഫിയയും വ്യോമസേനാ സിംഗ് കമാൻഡർ വ്യോമിക സിംഗും.